Hey guys, welcome back. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ആകാൻ പോകുന്നൊരു ബസ് ഡ്രൈവറാണ് ഈ ഗെയിമിൽ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് ടൂറിസ്റ്റ് ബസ് ഇഷ്ടമാണെങ്കിൽ ബ്ലാക്ക് ഹാർട്ട് ഇമോജി ഇടുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രൈവറ്റ് ബസ്സാണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾ റെഡ് ഹാർട്ട് ഇമോജി ഇടുക കേട്ടോ. അപ്പോൾ താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് ഏതാണ് ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിൽ വെക്കുന്നതിന് എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊന്ന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിത് ഫോർച്യൂണർ എടുത്തിട്ടാണ് പോകുന്നത്. ഇന്ന് നമ്മൾ ഇന്നൊരു എയർപോർട്ട് ബസ്സിലാണ് നമ്മൾ പോകുന്നത്. നേരെ നമ്മൾ എയർപോർട്ട് നിങ്ങൾക്ക് അറിയാമല്ലോ, എയർപോർട്ട് നമ്മളെ അടുത്ത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഏത് ബസ്സാണോ ഇഷ്ടം താഴെ കമൻറ്റ് ചെയ്യുക, ടൂറിസ്റ്റ് ബസ്സാണോ അല്ലെങ്കിൽ ലൈൻ ബസ്സാണോ. അപ്പോൾ നമുക്ക് നേരെ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ കുറച്ച് ബസ് ഇടിയുണ്ട്, നമുക്ക് വണ്ടിയുടെ നിർത്താം. നമ്മളെ ബസ് ഇപ്പോൾ വണ്ടി ഇത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബസ് ഇതാ ഈ പച്ചയാണ്. അപ്പോൾ നമുക്കത് വണ്ടിയിലേക്ക് കടന്ന് നമുക്ക് ട്രിപ്പ് പോകാം ഇന്നത്തെ. അപ്പോൾ നമ്മൾ ബസ്സിലേക്ക് കയറിയിട്ടുണ്ട്. നേരെ നമുക്ക് ടെർമിനലിലൊക്കെ പോയിട്ട് ആളെ കുറച്ച് കയറ്റാനുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാം ഒന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളൊന്ന് ആളെ കയറ്റാൻ വേണ്ടി നിർത്തിയിട്ടുണ്ട്.
A few moments later.
അപ്പോൾ നമ്മൾ ആളെല്ലാം കയറ്റിയിട്ടുണ്ട്. നേരെ നമുക്ക് അവരവരെ സ്ഥാനത്തേക്ക് നമ്മൾ ഇറക്കാൻ പോവാം. അപ്പോൾ നേരെ നമുക്ക് നമ്മൾ എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ടേക്ക് പോകണം. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. സ്പീഡ് പോവാം. ഓക്കെ, മുന്നിലോട്ട് പോകാം. ഓക്കെ, ആരോ ഒരാളെ ഇടിച്ചിട്ടുണ്ട് നമ്മൾ. അയ്യോ, അയാൾ തെറിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാര്യമൊക്കെ നമുക്ക് നേരെ പോവാം. നമുക്ക് ഇയാളെ ഒന്ന് കടത്തി വിടട്ടെ. അപ്പോൾ നമുക്കിത് ഫസ്റ്റ് നമ്മളെ സ്റ്റോപ്പ് ചെയ്ത് ഈടിയുണ്ട്. ഇത് ഈടിയാണ്. നമുക്കൊന്ന് ഇവിടെ ആളെ ഇറക്കിയിട്ട് വരാം. ഇറക്കട്ടെ. അപ്പോൾ ഇത് ആളെ ഇറങ്ങിയിട്ടുണ്ട്. നേരെ നമുക്ക് അടുത്ത സ്റ്റോപ്പിലേക്ക് പോവാം. അടുത്ത സ്റ്റോപ്പ് വെച്ചാൽ നമ്മൾ കുറച്ച് കുറേ വീടില്ലേ, മറ്റേ നമ്മളെ സിറ്റിയിൽ തന്നെ നമ്മൾ കുറേ വീടില്ലേ, ആ സ്ഥലത്താണ് നമ്മൾ അടുത്ത ട്രിപ്പ് സ്റ്റോപ്പുള്ളത്, ട്രിപ്പല്ല. അപ്പോൾ നേരെ നമുക്ക് അവിടെ എത്തട്ടെ. ഇതാ നമ്മൾ ആ കാണുന്ന സ്ഥലത്താണ് നമുക്ക് എത്തേണ്ടത്. നേരെ നമുക്കിത് എന്നീട് വളച്ചിട്ട് ഇവരൊന്ന് ഇവിടെ ഇറക്കാം. അപ്പോൾ ഇത് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവരൊന്ന് ഇറക്കട്ടെ, ഇവിടെ ഇറക്കട്ടെ. അപ്പോൾ ഇത് നമ്മൾ ഒന്ന് ആളിറങ്ങട്ടെ. അപ്പോൾ ആളിറങ്ങിയിട്ടുണ്ട്. നേരെ നമുക്ക് അടുത്ത സ്റ്റോപ്പിലേക്ക് പോവാം. അടുത്ത സ്റ്റോപ്പ് കുറച്ച് അടുത്താണ്. എവിടെ വെച്ചാൽ റെയിൽവേ സ്റ്റേഷനിലാണ് പോകുന്നത്. നേരെ നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാം. അപ്പോൾ ഇത് നമ്മളിത് ഇവിടെ ഏതാ കാണുന്ന റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ നേരെ നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് സൈഡിൽ ഷോർട്ട് കട്ടായി എടുക്കാം, നമുക്ക് അപ്പുറത്തോട്ട് ചുറ്റി പോകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നേരെ നമുക്കിത് ഇവിടെ ആളെ ഇറക്കട്ടെ. അപ്പോൾ ഇത് ഇവിടെ ആളെ ഇറങ്ങിയിട്ടുണ്ട്. നേരെ നമുക്ക് അടുത്ത ട്രിപ്പ് പോവാം. ട്രിപ്പല്ല, സ്റ്റോപ്പ്. അപ്പോൾ കുറച്ച് വണ്ടിയെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടി ഇടിക്കുന്നുണ്ട്. നമുക്ക് കാര്യമാക്കണ്ട, നമുക്ക് നേരെ ഇനി അടുത്ത സ്റ്റോപ്പിലേക്ക് പോവാം. അടുത്ത സ്റ്റോപ്പ് വെച്ചാൽ ഇതാ നേരെ പോകണം കുറച്ചും കൂടി. ഇത് ഈടി തന്നെയാണ്. ഇത് ഈടെ ഒന്ന് നിർത്തട്ടെ.
അപ്പോൾ അതും ഇറക്കിയിട്ടുണ്ടെങ്കിൽ നേരെ നമുക്ക് ഇനി കുറച്ചാളേ ഉള്ളൂ, നമുക്ക് ഒരു രണ്ട് സ്റ്റോപ്പ് അത്രയേ ഉണ്ടാവും. നേരെ നമുക്കിനി അത് ആളെ കാണുന്നൊരു വീട്ടിലേക്ക് നിർത്തണം. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കുറേ നാളായി നമ്മൾ വീഡിയോ ഇടാത്തത്, അപ്പോൾ ഇന്നോട്ട് കുറച്ച് വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിത് ഇന്നത്തെ ട്രിപ്പ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ നമുക്ക് ബസ് സ്റ്റാൻഡിൽ എന്ന് പറയുന്നത്, സോറി ബസ് സ്റ്റാൻഡിലല്ല, എയർപോർട്ടിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടിയിൽ കുറച്ചാൾ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇറക്കി കൊടുക്കട്ടെ. അപ്പോൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ പക്ഷേ നമ്മളെ വണ്ടി ഫുള്ളൊന്ന് ലോക്ക് ചെയ്യണം, അല്ലാണ്ടൊന്നും നമുക്കവിടെ വെക്കാനാവില്ല. അപ്പോൾ നമുക്ക് വണ്ടി നീങ്ങിയിട്ട് എല്ലാം ലോക്ക് ചെയ്യട്ടെ. കുറച്ച് ഇവിടെ പോയി നമ്മൾ ഡോറിനടക്കം ഒരു സ്വിച്ച് ഉണ്ട്, അത് ഞെക്കിയാൽ മതി. അപ്പോൾ നമുക്കിത് ഫസ്റ്റ് നമുക്കിത് ഞെക്കാം, അത് ഞെക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഞെക്കാം, അത് നമ്മൾ ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നേരെ ഇത് ഈർത്ത് ലോക്ക് ചെയ്യണം. ഓക്കെ, അതും ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നേരെ നമുക്ക് വണ്ടി എടുത്ത് നമുക്ക് അവിടെ വെക്കാം. വണ്ടിക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്, എന്തായാലും നമ്മൾ ചിലപ്പോൾ നമ്മളിന്ന് വീട്ടിലേക്ക് ഇത് കൊണ്ടുപോയി വണ്ടി. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഗെയിം കളിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിത് ഇവിടെ വണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ വണ്ടിയെല്ലാം നമ്മളെ സുഹൃത്തുക്കൾ കൊണ്ടുപോയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വണ്ടി കുറച്ച് വണ്ടി ആദ്യം വന്നിട്ടുണ്ട്, ഇതിപ്പം തന്നെ പോകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ വണ്ടീനെ കുറച്ചൊരു പ്രശ്നമുണ്ടാകും. നേരെ നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം. വീട്ടിൽ കൊണ്ടുപോയിട്ട് നമുക്ക് ശരിയാക്കാനുണ്ട്. നമുക്കൊന്ന് ഇത് നമുക്ക് നേരെ വീട്ടിലെടുക്കാൻ തന്നെ. അപ്പോൾ നേരെ വീട്ടിലേക്ക് എടുക്കാം ഇത് വണ്ടി. നമ്മളെ ഫോർച്യൂണർ ഇവിടെ വെച്ചിട്ടുണ്ട്, അത് നമുക്ക് പിന്നെ എടുക്കാം. അപ്പോൾ നേരെ നമുക്ക് ഈ ബസ് എടുക്കാം. അപ്പോൾ പക്ഷേ നമ്മൾ വണ്ടി എടുത്ത് നമ്മൾ നേരെ ഇടത്തേക്ക് പോക്കാണ്. എവിടത്തെ വെച്ചാൽ നമ്മൾ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. നമ്മളിത് കുറച്ച് നമ്മളെ വീട് അടുത്ത് തന്നെയാണ്. അപ്പോൾ ചെറിയൊരു പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ശരിയാക്കണം, അതുകൊണ്ടാണ് നമ്മളിത് വീട്ടിൽ കൊണ്ടുപോകുന്നത് വീട്ടിലേക്ക്. അപ്പോൾ നമ്മളിത് വണ്ടി നമ്മൾ എയർപോർട്ടിൽ നിന്ന് പുറത്തിറക്കിയിട്ടുണ്ടെങ്കിൽ നേരെ നമ്മൾ നിങ്ങൾക്കറിയാമല്ലോ ഈ വീട് നമ്മളിത് അടുത്ത് തന്നെയാണ്, ഇതാ കാണുന്നതാണ് വീട്. അപ്പോൾ നമ്മളിത് വീടിൻ്റെ അടുക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഇനി വണ്ടി നമുക്ക് എടുത്ത് നിർത്താം. ഉള്ളിലേക്ക് കയറ്റി വെക്കേണ്ട ആവത്തില്ല, അതുകൊണ്ട് ആവുന്നല്ലാണ്ട് ആവും, പക്ഷേ നമ്മൾ അത്ര റിസ്ക് എടുക്കുന്നില്ല. അപ്പോൾ വണ്ടി നമ്മളിവിടെ വളച്ച് വെച്ചിട്ടുണ്ട്. ശരിയാക്കാൻ കുറച്ച് ശരിയായുള്ളൂ. അപ്പോൾ ശരിയാക്കി നമുക്ക് നേരെ ഒന്ന് എയർപോർട്ടിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോക്കുകയാണ്. അപ്പോൾ വീഡിയോ കാണുന്നവർ എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളൊന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോക്കുകയാണ്. അപ്പോൾ bye for now, bye bye.